നമസ്കാരം. പത്തനംതിട്ട നഗരത്തിലെ സിനിമാ തിയേറ്ററിന് മുകളിൽ നിന്ന് വീണ് ഓപ്പറേറ്റർ മരിച്ചു. പത്തനംതിട്ടയിലെ ട്രിനിറ്റി തിയേറ്ററിലെ ഓപ്പറേറ്ററായ ഉമ്മന്നൂർ സ്വദേശി ശ്രീ പത്മ വീട്ടിൽ 21 വയസ്സുള്ള ഭരത് ജ്യോതിയാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി 12:30-യോടെയാണ് അപകടം നടന്നത്. ഒരു മാസം മുൻപാണ് ട്രിനിറ്റി തിയേറ്ററിൽ ജോലിക്ക് പ്രവേശിച്ചത്. കെട്ടിടത്തിന്റെ ശൗചാലയത്തിന് സമീപം വീണുകിടക്കുന്ന നിലയിലാണ് ഭരത് ജ്യോതിയെ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. രാത്രിയിൽ മൂത്രമൊഴിക്കാൻ ഇറങ്ങിയപ്പോൾ തെന്നി വീണു എന്നാണ് പോലീസിന്റെ നിഗമനം. തിയേറ്ററിൽ രാത്രി സംഘർഷമുണ്ടായെന്നും ഇതിന്റെ തുടർച്ചയാണ് അപകടമെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം ആരോപണമുയർത്തുന്നു. ദുരൂഹ സാഹചര്യം അന്വേഷിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.